Nilambur ഉപതെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയം ഏറെ ഉറ്റുനോക്കുന്ന ഒന്ന് തന്നെയാണ്. യു ഡി എഫ് അവരുടെ സ്ഥാനാർത്ഥിയായി വളരെ മുൻപ് തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ തെരഞ്ഞെടുത്തിരുന്നു. ഇടതുമുന്നണി പല സ്വതന്ത്ര നേതാക്കളെയും മറ്റു പാർട്ടികളിൽ നിന്നും അന്വേഷിച്ചെങ്കിലും അവസാനം എം സ്വരാജ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കട്ടെ എന്ന തീരുമാനത്തിലെത്തി. ഇനി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുള്ള മുഖ്യ പാർട്ടി ബി ജെ പി ആണ്. ബി ജെ പി മത്സരിക്കുന്നില്ല എന്നും പകരം ബി ഡി ജെ എസ് മത്സരിക്കട്ടെ എന്നുമാണ് അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. എന്നാൽ ആരാകും സ്ഥാനാർത്ഥി എന്നത് സംബന്ധിച്ച് തീരുമാനമൊന്നും ആയിട്ടില്ല. ഇനി മത്സരിക്കുമോ എന്ന് പോലും അറിയില്ല. എന്നാൽ കാര്യങ്ങൾ ഇങ്ങനെ പോകുമ്പോഴും ബി ജെ പിയിൽ കാര്യങ്ങൾ അത്ര സുഖകരമല്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൻ ഡി എ മത്സരിക്കേണ്ടതില്ലെന്ന ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നിലപാട് പൂർണ്ണമായും ചില നേതാക്കളും പ്രവർത്തകരും ഉൾക്കൊള്ളുന്നില്ല. അസംബ്ലി ഇലക്ഷന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അനാവശ്യമാണെന്ന രാജീവ് ചന്ദ്രശേഖറിന്റെ നിലപാട് പൂർണ്ണമായും പാർട്ടിയിൽ അംഗീകരിക്കപ്പെടുന്നില്ല. ന്യൂനപക്ഷ സ്വാധീനമുള്ള നിലമ്പൂർ പോലുള്ള മണ്ഡലത്തിൽ അനാവശ്യ മത്സരം വേണ്ട എന്നാണ് അധ്യക്ഷന്റെ നിലപാട്. സ്ഥാനാർത്ഥിക്ക് തെരഞ്ഞെടുപ്പിന് വേണ്ടി ചെലവഴിക്കുന്ന പണം അനാവശ്യമാണെന്ന തരത്തിലെ രാജീവ് ചന്ദ്രശേഖരന്റെ വാക്കുകളോട് പൂർണ്ണമായും വിയോജിപ്പ് രേഖപ്പെടുത്തുന്നവർ പാർട്ടിക്കുള്ളിൽ തന്നെ ഭിന്നാഭിപ്രായം വ്യക്തമാക്കി കഴിഞ്ഞു. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഒരു ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരിക്കുന്നത് പാർട്ടിക്ക് കനത്ത തിരിച്ചടി ഉണ്ടാക്കുമെന്നാണ് ഭൂരിഭാഗം പാർട്ടി പ്രവർത്തകരും പറയുന്നത്. സംസ്ഥാനത്തെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ മുഴുകുമ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ അസാന്നിധ്യം പാർട്ടിക്കുള്ളിൽ കടുത്ത അമർഷമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ പരസ്യ വിയോജിപ്പാരും രേഖപ്പെടുത്തുന്നില്ലതാനും. നിലമ്പൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്താത്തത് പാർട്ടിക്ക് വലിയ ദോഷമുണ്ടാക്കുമെന്ന് സംസ്ഥാന നേതാക്കളും അഭിപ്രായപ്പെടുന്നുണ്ട്. പാർട്ടിയോ മുന്നണിയോ മറ്റേതെങ്കിലും കക്ഷിയോ മത്സരരംഗത്ത് ഇല്ലാതിരുന്നാൽ അത് മറ്റു പല വ്യാഖ്യാനങ്ങൾക്കും കാരണമാകുമെന്നാണ് വിലയിരുത്തുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പതിനേഴായിരത്തിൽ പരം വോട്ടുകൾ നിലമ്പൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ബി ഡി ജെ എസിൽ നിന്നും സീറ്റ് വാങ്ങിയാണ് സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന അഡ്വക്കേറ്റ് ടി കെ അശോക് കുമാറിന് എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ടുകൾ ലഭിച്ചിരുന്നു. മത്സരിക്കാൻ വിമുഖത കാണിക്കുമ്പോൾ ഈ വോട്ടുകൾ എങ്ങോട്ട് മാറുമെന്നാണ് ഒരു വിഭാഗം നേതാക്കളും പ്രവർത്തകരും ചോദിക്കുന്നത്. കോൺഗ്രസിനെ സഹായിക്കാനാണ് ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കുന്നതെന്ന് സി പി എം പറയുമ്പോൾ സി പി എമ്മിനെ സംരക്ഷിക്കാനാണ് ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്താത്തതെന്ന് യു ഡി എഫും പറയും. ഇതൊഴിവാക്കാൻ പാർട്ടി ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നതാകും ഉചിതമെന്ന് അഭിപ്രായപ്പെടുന്നവരാണ് ഏറെയും. എന്നാൽ ഇതിലൊരു തീരുമാനമെടുക്കാൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന് കഴിയുന്നില്ല. നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയില്ലെങ്കിൽ രാഷ്ട്രീയപരമായി സി പി എമ്മിനൊപ്പമാണെന്ന് ആരോപണമാകും ശക്തമാവുക. കാരണം മുൻപും C P M B J P സഖ്യം രഹസ്യമായി നിലനിൽക്കുന്നു എന്ന ആരോപണം ശക്തമാണ്. ഇത് കൂടുതൽ ശക്തി പ്രാപിക്കുമെന്നും അത് പാർട്ടിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുമെന്നും കണക്ക് കൂട്ടുന്നവർ ഏറെയാണ്. ബി ഡി ജെ എസ് നിലമ്പൂരിൽ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെങ്കിലും അതിനും ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ അനുമതി വേണം. രാജീവ് ചന്ദ്രശേഖർ ഇത്തരത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് കാര്യമാക്കാത്തത് പാർട്ടിക്കുള്ളിൽ ആശയക്കുഴപ്പവും പ്രതിസന്ധിയും ഒക്കെ സൃഷ്ടിക്കുന്നുണ്ട്. ബി ജെ പി പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പാണെന്നും അതിലൂടെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വഴിവെട്ടുകയാണെന്നും ഒക്കെ പറയുമ്പോഴും ശക്തമായ പോരാട്ടം കാഴ്ചവെക്കേണ്ട നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സാന്നിധ്യം അറിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് ബി ജെ പിക്ക് ഉണ്ടാക്കുന്ന ആഘാതം രാഷ്ട്രീയ തലത്തിൽ വലിയ ചർച്ചയായേക്കും. പാർട്ടിക്കുള്ളിൽ തന്നെ അത്തരത്തിലുള്ള ഭിന്നസ്വരം ഉയർന്നിട്ടുണ്ട്. അത് ബി ജെ പിക്കും രാജീവ് ചന്ദ്രശേഖരനും ഒട്ടും ഗുണകരമല്ല.